بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നല്ല അമലായി നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. സ്നേഹസംവാദം, ഇസ്ലാമിക ആശയങ്ങൾ, അഹ്ലുസുന്നയുടെ ആശയങ്ങൾ, അത് ആ ഇസ്ലാമിക ആശയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാൻ സ്നേഹത്തോടുകൂടെ ചോദിക്കുകയും അത് സ്നേഹത്തോടുകൂടെ ഉത്തരം പറയുകയും ചെയ്യുന്ന ഒരു വേദി, ഒരു വൈജ്ഞാനിക വേദിയാണ്, ഒരു പഠനവേദി. എല്ലാവരും ഒരേ ആശയക്കാരാവില്ല, മനുഷ്യരാണ്, പല വിശ്വാസക്കാരുണ്ട്, പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, ഇല്ല, ഒന്നിലധികമുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്, ഒറ്റ ഒന്നേ ഉള്ളൂ. ഇങ്ങനെ വ്യത്യസ്ത കാഴ്ചപ്പാട്, വ്യത്യസ്ത വിശ്വാസങ്ങൾ, ദൈവം തന്നെ ഇല്ല, ഇങ്ങനെ വ്യത്യസ്ത നിലപാടുകൾ, ആദർശങ്ങളുള്ള ചുറ്റുഭാഗത്ത് ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവുമ്പോൾ പരസ്പരം സ്നേഹത്തോടു കൂടെ വൈജ്ഞാനികമായൊരു ചർച്ച എന്ന നിലക്ക് ഇസ്ലാമിക ആശയങ്ങളിൽ വരുന്ന ഏത് സംശയങ്ങളെയും യുക്തിപരമായി സമർത്ഥിക്കാൻ 100% കഴിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഓപ്പണായ സദസ്സ് വെച്ച് ദിവസങ്ങളായി എല്ലാ സ്ഥലങ്ങളിലും നോട്ടീസൊക്കെ ഒട്ടിച്ച് ആർക്കും ചർച്ചയ്ക്ക് വരാം എന്ന രൂപത്തിൽ പരസ്യമായ ഒരു സദസ്സ് വെച്ച് ആർക്കും ഇസ്ലാമിക ആശയങ്ങളിൽ ഏതിൽ സംശയമുണ്ടെങ്കിലും അത് തീർത്ത് അത് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങളുടെ വിശ്വാസം അത് പൂർണ്ണമായി ശരിയാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും അത് സമർത്ഥിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് പരസ്യമായൊരു പ്രഖ്യാപനമാണ് ഈ സദസ്സ് ഇവിടെ ഇങ്ങനെ ഓപ്പണായി നടത്തപ്പെടുന്നത്. ഏതായാലും ഇസ്ലാം ഞങ്ങളൊക്കെ ഓതി പഠിക്കുന്ന സമയത്ത് ബുഖാരി പരിശുദ്ധ ഖുർആന് കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം നൽകുന്ന ഒരു ഇസ്ലാമിക ഗ്രന്ഥമാണ് ബുഖാരി. മർക്കസിലൊക്കെ വെച്ച് ബുഖാരി ഓതി തരുമ്പോ ആദ്യമായി ബുഖാരി ഓതുന്നതിന്റെ മുമ്പ് ഒരു ഹദീസ് ഓതി തരുമ്പോൾ മുസൽസൽ ബിൽ അവ്വലിയ, ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ്സമാ ഇർഹമു മൻ ഫിൽ അർദ്. നിങ്ങൾ ഭൂമി ലോകത്തുള്ള എല്ലാ ജീവികളോടും നിങ്ങൾ കരുണ ചെയ്യണം. യർഹംകും മൻ ഫിസ്സമാ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബ് നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു സുന്ദരമായ ഒരാശയം. കാരുണ്യം, എല്ലാവരോടും നല്ല സ്നേഹത്തോടു കൂടെ കാരുണ്യത്തോടു കൂടെ ഏതൊരു മനുഷ്യനെയും മനുഷ്യനായി കണ്ട് നല്ല രൂപത്തിൽ ഏതൊരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ വ്യത്യാസമില്ലാതെ, എന്നല്ല മനുഷ്യനല്ലെങ്കിൽ മനുഷ്യേതരമായ ജീവികളോടാണെങ്കിലും അതിനോടും കരുണ കാണിക്കണമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസാണ് ആദ്യമായി ഓതി പഠിക്കുക. ഇർഹമു മൻ ഫിൽ അർള്, നിങ്ങൾ കരുണ ചെയ്യണം കേട്ടോ. ഇർഹംകും മൻ ഫിസ് സമാ. അത് മനുഷ്യർക്ക് കരുണ ചെയ്യണം എന്നുള്ളതിന്റെ മുമ്പ് മൃഗങ്ങൾക്കും കരുണ ചെയ്യണം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയൊരു വിവാദം, ഒരു മുസ്ലിംകളിൽ അറിവുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, പേരിന് മുസ്ലിമായിരിക്കും, ഒരുപക്ഷെ ഇസ്ലാമിനെ കുറിച്ച് വേണ്ടതുപോലെ അറിയുന്നവരോ അറിയാത്തവരോ പലരും ഉണ്ടാവും. ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു മുസ്ലിം നാമമുള്ള ഒരു മനുഷ്യൻ ഒരു പട്ടിയെ അദ്ദേഹത്തിന്റെ കാറിന് പിന്നിൽ വലിച്ച് കൊണ്ടുപോയി, വലിച്ചു കൊണ്ടുപോയി. അത് വലിയൊരു വിവാദമായി. ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു വിഷം കൽബിൽ നിറഞ്ഞത് കൊണ്ടാണ് ഈ രൂപത്തിലൊക്കെ ഒരു മൃഗത്തെ വലിച്ചു കൊണ്ടുപോയത്. ഈ രൂപത്തിൽ മനുഷ്യനെ, ഈ രൂപത്തിൽ മനുഷ്യ മനസ്സുകളിൽ വിഷം നിറക്കുന്ന ഒരു സിദ്ധാന്തമാണ്, ഒരു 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 സംഹിതയാണ് ഇസ്ലാം എന്ന് പരസ്യമായി ചില ആളുകളൊക്കെ ആ സമയത്ത് ഇസ്ലാമിനെ കുറിച്ചൊന്നും പഠിക്കാത്ത ചില ആളുകൾ അവിടെ ഇങ്ങനെ ആ സമയത്ത് വാചാലരായത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ അന്ന റജുലൻ റആ കൽബൻ, ഒരു മനുഷ്യൻ ഒരു നായയെ കണ്ടു. യഅ്കുലു സറ, അത് മണ്ണ് തിന്ന്. ഇയാള് മിനൽ ആതിഷ്, വെള്ളത്തിന് ദാഹിച്ച് നായി മണ്ണിങ്ങനെ കപ്പുന്നത് കണ്ടു. അപ്പോ വെള്ളം കിട്ടാൻ വലഞ്ഞ സമയത്ത് ഇയാള് കുറച്ച് ഒരു ചെറിയ താഴ്ചയുള്ള സ്ഥലത്തേക്ക് ഇറങ്ങി അയാൾ വെള്ളം കോരി കുടിച്ച് ഇങ്ങോട്ട് കയറുന്ന സമയത്താണ് ഒരു നായി വെള്ളം കിട്ടാതെ മണ്ണ് കപ്പുന്നത് കണ്ടത്. ബുഖാരി ഉദ്ധരിക്കുന്നത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, പരിശുദ്ധ ഖുർആന് കഴിഞ്ഞാൽ ആധികാരികമായി ഇസ്ലാമിക അവലംബമായി സ്വീകരിക്കപ്പെടുന്ന, തർക്കമില്ലാത്ത രൂപത്തിൽ സ്വീകരിക്കപ്പെടുന്ന ബുഖാരിയിലെ ഹദീസ. ആ നായി പുറത്തേക്ക് കയറിയപ്പോ മണ്ണ് കപ്പുന്നത് കണ്ടപ്പോ ഈ മനുഷ്യൻ, ആ മനുഷ്യൻ എന്ത് ചെയ്തു? വീണ്ടും അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഷൂ, ആ ചെരുപ്പ് ഊരി, ആ ഷൂരി ഫഅഖദ അർറജുലു ഖുഫഹു, അദ്ദേഹത്തിന്റെ ഷൂ ഊരി, എന്നിട്ട് ഫജഅല യഗ്രിഫു ലഹു, അതിനുവേണ്ടി വെള്ളം ഇങ്ങ് കോരിയെടുത്തു. എന്നിട്ട് അത് പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി വന്നു. അങ്ങനെ അതിന് ദാഹം തീർത്തു കൊടുത്തു എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹദീസിന്റെ അവസാനം കാണാം. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഫഅദ്ഖലഹുൽ ജന്ന, അള്ളാഹു ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ മനുഷ്യനെ സ്വർഗത്തിൽ അള്ളാഹു പ്രവേശിപ്പിക്കും എന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പോ ഒരു പട്ടിയെ വലിച്ചു കൊണ്ടുപോകണമെന്ന ഏറ്റവും വിശക ഉള്ള ഒരാശയമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളെ ഇടയിൽ ഇസ്ലാമിനെ പുച്ഛിച്ച് തള്ളാൻ വേണ്ടി ശ്രമിക്കുമ്പോ ബുഖാരിയിൽ പച്ചയായി എഴുതി വെച്ച, പണ്ടൊക്കെ ബുഖാരി പറഞ്ഞ അതിന്റെ പരിഭാഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന ആളുകൾക്ക് തന്നെ ബുഖാരി ജസ്റ്റ് ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അടക്കം ലഭിക്കും. ആ ഒരു നായ്ക്ക് വെള്ളമെടുത്ത് കൊടുത്തതിന്റെ പേരിൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹം സ്വർഗത്തിലാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തരം ഒരു പരസ്യമായി ഇസ്ലാമിക ആശയത്തിന് എതിരായ രൂപത്തിൽ ഇസ്ലാം ഒരിക്കലും പറയുകയോ അംഗീകരിക്കുകയോ ചെയ്യാത്ത ഒരു നായിയാണെങ്കിൽ അതിനെ വലിച്ചിങ്ങനെ കൊണ്ടുപോകണം. അതാണ് ഇസ്ലാമിന്റെ നയം. എത്രത്തോളം അപകടമാണ് ആശയങ്ങൾ പറയുമ്പോൾ, ഒരാശയങ്ങൾ പറയുമ്പോൾ, ഒരാദർശം പറയുമ്പോൾ, അത് ഒരു പക്ഷെ ഒരു വശം പറയുമ്പോൾ ഹെൽമെറ്റ് ധരിക്കണം എന്നാണ് നമ്മൾ പറയാ. ഒരു വശം പറയുമ്പോണ്ടാവും നായി അത് തൊട്ടാൽ 7 വട്ടം കഴുകണം, ഒരു പ്രാവശ്യം മണ്ണ് കൊണ്ടാകണം എന്ന് പറഞ്ഞു. നായി അങ്ങനെയല്ലോ, നായി നനഞ്ഞ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ തൊട്ട അത് 7 വട്ടം വെള്ളം കൊണ്ടാകണം, അതിലൊന്ന് മണ്ണ് കൊണ്ടാകണം എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം അങ്ങനെ. അപ്പൊ അതുകൊണ്ട് നായു മുഗല്ലതായ നജസാണ്, നല്ല നജസാണ്, അതിന് ആ രൂപത്തിൽ കഴുകണം എന്ന് പഠിപ്പിക്കുമ്പോ ആ വശം പറയുമ്പോ അതിനർത്ഥം നായിയെ പിന്നെന്ത് ചെയ്യണം? അതിനോട് കരുണ കാണിക്കാതെ തന്നെ കാറിൽ വലിച്ചു കെട്ടി കൊണ്ടുപോകണമെന്ന് ആരെങ്കിലും ഒരാൾ വായിക്കുന്നുണ്ടെങ്കിൽ ആ വായിച്ച ആൾക്ക് അയാൾ മനുഷ്യത്വം മരവിച്ച ഒരാളാണ് എന്നാണ് അതിന് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മൾ പറയും ഇന്ത്യൻ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ഹെൽമെറ്റ് ധരിക്കാതെ ഒരാൾ റോട്ടിൽ ഇറങ്ങരുത് എന്നൊരു നിയമമുണ്ട്. ഹെൽമെറ്റ് ധരിക്കാതെ വാഹനങ്ങൾ ബൈക്ക് ഓടിക്കാൻ പാടില്ല എന്ന നിയമമുണ്ട്. ആ നിയമം പറയുമ്പോ അതേ കർശനമായി പറയൂ, ഹെൽമെറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കാൻ പാടില്ല. ആ നിയമം കർശനമായി പറയും, പോലീസുകാർ ഉപദേശിക്കും. പക്ഷേ ഒരാള് റോട്ടിൽ നിൽക്കുന്നു, റോട്ടിൽ നിന്നപ്പോ ഒരാള് വാഹനം പിടിച്ച് വീഴുന്നു, ഇയാളെ ബൈക്ക് പുറത്ത് വെച്ചതുണ്ട്, ഹെൽമെറ്റ് മോളിലെ പിന്നെ ടെറസിന്റെ മുകളിലാണുള്ളത്. ഈ ഹെൽമെറ്റ് എടുക്കാൻ പോകുമ്പോഴേക്കും ശ്വാസം മുട്ടി നിൽക്കുന്ന മനുഷ്യൻ അയാൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ, രണ്ടാൾ താങ്ങിയെടുത്ത് ബൈക്കിൽ കയറ്റി അയാൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ അയാൾ രക്ഷപ്പെടാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ഈ ഹെൽമെറ്റ് എടുക്കാൻ പോകലാണോ? അവിടെ എന്താണുള്ളത്? അപ്പൊ അവിടെ ഹെൽമെറ്റ് അല്ല വേണ്ടത്, ഈ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക വേണ്ടത്. പക്ഷെ നിയമം പറയുമ്പോ അതൊന്നും പറയില്ല. സ്വാഭാവിക വശങ്ങളായി ഒരു നിയമം പറയുമ്പോൾ തീർത്ത് അതിന്റെ കണിശമായ രൂപങ്ങളാണ് അവതരിപ്പിക്കുക. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ പറഞ്ഞ ആ ഒരു നിയമം മാത്രം വായിച്ച് ഇതിനെതിരാണ്. അപ്പൊ ഹെൽമെറ്റ്, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു നിയമം പറ, ഹെൽമെറ്റ് വെച്ച് അങ്ങനെ പോകാവൂ എന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ ഒരാള് മുന്നിൽ വെച്ച് ആക്സിഡന്റായി വീണാൽ അവിടെ ഈ മുകളിൽ കയറി വന്ന് ഹെൽമെറ്റ് എടുത്ത് കൊണ്ടുവരണ, ഇങ്ങനെയാണ് നിയമം എന്നൊക്കെ ഒരാൾ പറഞ്ഞാൽ അതാ വായിക്കുന്ന ആൾക്കുള്ള തെറ്റ്. അപ്പൊ നമ്മൾ കുട്ടികളോട്, സ്കൂളിൽ കുട്ടികളോട് നിയമം പറയും, നിങ്ങൾ ക്ലാസ് തുടങ്ങിയ ഒരു കുട്ടിയും പുറത്തു പോകരുത്, അവിടെ ബെഞ്ചിലിരിക്കണം എന്ന് അത് കർശനമായി നിയമം പറയും. അപ്പൊ അതിൻ്റെ ഇടയിലൊരു കുട്ടി അവിടെ ഇരുന്നിട്ട് മൂത്രമൊഴിച്ച്, വേറെ കുട്ടി അവിടെ ഇരുന്നിട്ട് രണ്ടും നടത്തി. അപ്പൊ ആ കുട്ടിനോട് ചോദിക്കാണ്, എന്താണ് ചോദിച്ചു. അപ്പൊ ക്ലാസ് തുടങ്ങിയ പുറത്തു പോകരുത് എന്നല്ലേ നിയമം, അപ്പൊ ഇരുന്നോടത്തിരുന്ന് മൂത്രമൊഴിക്കാൻ ഇതല്ലേ പറഞ്ഞതെന്നാ. അങ്ങനെയല്ലല്ലോ. ആ പറഞ്ഞ ഒരു നിയമം പറയുമ്പോ അതിന്റെ പ്രധാന ഭാഗം പറയും. നിർബന്ധ സാഹചര്യത്തിൽ ഒരു മറുനിയമം ഉണ്ടാവും. ഈ മറുനിയമം ഒരിക്കലും പറയില്ല. നിർബന്ധ സാഹചര്യത്തിൽ ഒരു മറുനിയമം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോ കാരുണ്യം, ആ കാരുണ്യത്തിന്റെ ഒരു വശം, ഇസ്ലാമിലെ കാരുണ്യത്തിന്റെ ഒരു വശം, അള്ളാഹു മൃഗങ്ങളോട് മനുഷ്യരോട് ആർക്ക് മൻ ഫിൽ അർള്. അത് മത, ജാതി, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കരുണ ചെയ്ത ഒരു കാരുണ്യത്തിന്റെ ശൈലി അത് ഇസ്ലാമിക ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹാഭൂരിപക്ഷത്തെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവരോട് ചെയ്ത ആ കാരുണ്യ പ്രവർത്തനത്തിന്റെ, അവരോട് ചെയ്ത അവരുടെ ആ കാരുണ്യ പ്രവർത്തനത്തിന്റെ സ്നേഹത്തിന്റെ, അവർക്കോടുള്ള സ്നേഹം, പരസ്പര സ്നേഹത്തോടു കൂടിയുള്ള ആ പെരുമാറ്റത്തിന്റെ സുന്ദര രൂപം കണ്ടുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചത്. അപ്പോ നമ്മള് ഈ സ്നേഹ സംവാദത്തിൽ, ഈ സ്നേഹ സംവാദത്തിന്റെ ഈ ഒരു നമുക്ക് വിശാലമായി സംസാരിക്കാനുണ്ട് ഇൻഷാ അള്ളാ. സംശയങ്ങൾക്ക് ഇനി ഒന്ന് രണ്ട് വിഷയങ്ങൾ ചെറിയ രൂപത്തിൽ സംസാരിച്ചുകൊണ്ട് ഈ ഒരു സ്നേഹത്തോട് കൂടെ ഏതൊരാൾക്കും ചോദിക്കുക, ഏതൊരു മനുഷ്യനിപ്പോ പല സ്ഥലങ്ങളിൽ യുദ്ധങ്ങളും അല്ലെങ്കിൽ ഈ പല കാര്യങ്ങൾ ഈ പറഞ്ഞ മാതിരിയാണ് യുദ്ധങ്ങൾ നടക്കുമ്പോഴും പലതും ഉണ്ടാവും. ഇപ്പോ ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വായിക്കും, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ യഹൂദികളെ അറബിൻ നാട്ടിൽ നിന്ന് പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞു, എത്രത്തോളം ക്രൂരതയാണ് മുഹമ്മദ് റസൂലുള്ളാഹി, ഇത് കാരുണ്യത്തിനെതിരല്ലേ എന്ന് ചോദിക്കലുണ്ട്. ഞാൻ ഇപ്പൊ ഇവിടെ പറയാൻ കാരണം, പാകിസ്ഥാനികളോട് മുഴുവൻ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞു, അത് ക്രൂരത സാഹചര്യത്തിനല്ലേ? സാഹചര്യം മനസ്സിലാക്കിയാൽ പാകിസ്ഥാനികളായ ആളുകൾ മുഴുവനും ഈ സമയത്ത് പറഞ്ഞു ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു. പഹൽഗാമിലെ ആക്രമണത്തിനോടനുബന്ധിച്ച് നടന്ന രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞു ഇന്ത്യയിൽ നിന്ന് എല്ലാ പാകിസ്ഥാനി പൗരന്മാരും പുറത്തു പോകണമെന്ന് പറഞ്ഞു. ഇത് ഒരു 1000 500 600 വർഷം കഴിഞ്ഞാൽ ഏതെങ്കിലും ചില യുക്തിയുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ എടുത്തു പഠിക്കും, ഇന്ത്യക്കാർ പാകിസ്ഥാനികളെ മുഴുവനും പുറത്ത് കടത്തണം എന്ന് പറഞ്ഞു, എത്ര ക്രൂരമായ നിയമമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ വായിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ചില സാഹചര്യങ്ങളിൽ സന്ദർഭങ്ങളിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ചില നിയമങ്ങൾ ഉണ്ടാവും, അതൊരിക്കലും കാരുണ്യത്തിനെതിരല്ലെന്ന് ഇന്നത്തെ സാഹചര്യങ്ങൾ പലതും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതൽ നീട്ടിപ്പോണ്ട് പോകുന്നില്ല. അള്ളാഹു കൂടുതൽ പഠിക്കാനും ചോദിക്കാനും അറിയാനും നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധ വാക്കോടുകൂടെ ഈ സംവാദ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.